നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
പരിയാപുരം central line arts and sports ക്ലബും നെറാച്ചി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബും സംയുക്തമായി പതാക ഉയർത്തലും പായസ വിതരണവും പരിയാപുരം എ എം എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അംഗൻവാടി കുരുന്നുകൾക്കും ലഡു വിതരണവും നടത്തി. ക്ലബ്ബ് ഭാരവാഹി മുഹമ്മദ് റാഫി പതാക ഉയർത്തി.
പരിയാപുരം സെൻട്രൽ ലൈൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും നെറാച്ചി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായി പതാക ഉയർത്തലും പായസ വിതരണവും നടത്തി. പരിയാപുരം എ എം എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അംഗൻവാടി കുരുന്നുകൾക്കും ലഡു വിതരണവും നടത്തി. ക്ലബ്ബ് ഭാരവാഹി മുഹമ്മദ് റാഫി പതാക ഉയർത്തി. ക്ലബ്ബ് അംഗങ്ങളായ അജ്മൽ ഷാജഹാൻ, മുഹമ്മദ് റാഫി, അൻവർ സ്വാലിഹ്, വിഷ്ണു, ഫാരിസ് പാച്ചു, സുബിൻ, മുബിഷ ഭാവ, ഷിനു, രാകേഷ്, മറ്റുള്ള ഭാരവാഹികളും നേതൃത്വം നൽകി. ടി വി എൻ ന്യൂസ്, വെട്ടം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.